ഹലോ, SS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബേക്കറി കടയും ഒരു ടീ ഷോപ്പിൻ്റെയും വിശേഷങ്ങൾ പറയാം. ഇത് രണ്ടും ഒരാൾ തന്നെയാണ് നടത്തുന്നത്. ഫ്രണ്ടിൽ ആദ്യം ബേക്കറിയാണ്, അതിൻ്റെ സൈഡിലായിട്ടാണ് ടീ ഷോപ്പുള്ളത്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല ടീ ഷോപ്പിൽ, കുറച്ച് സാധനങ്ങളുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ബേക്കറിയിൽ എല്ലാ സാധനങ്ങളുമുണ്ട്, ഫ്രൂട്ട്സ് എല്ലാ സാധനങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ കയറി ചെന്നപ്പോൾ ഇത്ത സുയ്യൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. സുയ്യൻ പകുതിയോളം ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. കുറേ പലഹാരങ്ങൾ ഇവർ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പലഹാരങ്ങൾ മാത്രമല്ല, ബാക്കി എല്ലാ സാധനങ്ങളും ഒരു കുറേ സാധനങ്ങൾ തന്നെയാണ് ഉണ്ടാക്കണേ. അത് കട്ട്ലേറ്റ് പൊരിച്ച് വെച്ചേക്കുമായിരുന്നു, പത്തിരിക്ക് കുഴച്ച് വെച്ചേക്കുമായിരുന്നു. പിന്നെ പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്, കടലക്കറി, സാമ്പാർ, ബീഫ് കറി, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് അവിടെ. അപ്പോൾ സുയ്യനൊക്കെ നന്നായിട്ട് ഇതേ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് അയിത്ത. അയിത്ത തന്നെയാണ് എല്ലാം കുക്ക് ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനങ്ങളാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളുമാണ്. അപ്പോൾ അത് സുയ്യനൊക്കെ നന്നായിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തിരി ആയത്ത പരത്തി ഷേപ്പാക്കി വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ വരുവാണെങ്കിൽ കടയിലൊന്ന് കയറി ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് ട്രൈ ചെയ്യണം. അധികം കെമിക്കൽസ് ഒരു സാധനവും ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളും ചേർത്താണ് ഇവരുണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങിച്ച് കഴിക്കാം. നല്ല അടിപൊളി ഫുഡും സാധനങ്ങളുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വഴിക്ക് വരുന്ന വഴിക്ക് വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ അതെല്ലാം പൊരിച്ച് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പലഹാരങ്ങളുണ്ട്, കുറേ സാധനങ്ങൾ അവർ ഉണ്ടാക്കണത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിലൂടെ വരുവാണെങ്കിൽ വന്ന് കയറി വാങ്ങിക്കണം. പിന്നെ ഇത്താക്ക് ചെറിയൊരു RCMൻ്റെ പരിപാടിയുണ്ട്. ഇതിനകത്ത് കുറേ പ്രോഡക്റ്റ്സൊക്കെ ആയിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. RCMൻ്റെ എല്ലാ പ്രോഡക്റ്റുമുണ്ട്. അപ്പോൾ പലഹാരങ്ങളും വഴി വരുവാണെങ്കിൽ എല്ലാവരും കയറി വാങ്ങണം.